ഞാൻ തിരൂർ പോളിയിലാണ്. എനിക്ക് തോന്നുന്നു ഇത് വേണമെങ്കിൽ മലബാറിലെ IIT എന്ന് വിശേഷിപ്പിക്കാം. 60 വർഷത്തെ പാരമ്പര്യമുള്ള സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക് കോളേജാണ്. അതിൽ പിന്നെ ഏറ്റവും ഹൈലൈറ്റ് എന്താ പറയുക, ഇവിടെ പഠിച്ച ഏകദേശം സ്റ്റുഡൻസും 60 വർഷം കൊണ്ട് പഠിച്ച ഏകദേശം സ്റ്റുഡൻസും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജോലിക്കാരായിട്ടും സംരംഭകരായിട്ടും മറ്റു മേഖലയിലും അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലിയിലും കേരളത്തിലും അല്ലാതെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ മിസ് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്തോളൂ. ഏകദേശം 6 കോഴ്സുകൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ദാ പുതിയ 4 ലേറ്റസ്റ്റ് കോഴ്സുകളൂടെ പരിചയപ്പെടുത്തി ഒരുപാട് മാറ്റങ്ങൾക്ക് ഇവിടെ പോളി വിധേയമാവുകയാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ചെയർമാൻ പ്രിയപ്പെട്ട സുഹൃത്ത് ഡോക്ടർ അൻവർ അമീൻ കെയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, റിജൻസി ഗ്രൂപ്പിൻ്റെ MD ആണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇവിടെ നിന്ന് പഠിച്ച കുട്ടികളിൽ ഓരോ വർഷവും അദ്ദേഹം തന്നെ പിന്നെ ഒരു വലിയൊരു എംപ്ലോയറാണ്. അദ്ദേഹത്തിൻ്റെ വിവിധ സ്ഥാപനങ്ങളിലേക്കും അതോടുകൂടാതെ ഇവിടുത്തെ അലുമിനീസും വിവിധ എംപ്ലോയേഴ്സാണ്, അലുമിനീസും വിവിധ സംരംഭകരാണ്. അപ്പോൾ എന്ത് ആയിക്കോട്ടെ, ഇവിടെ പഠിച്ച കുട്ടികൾക്ക് തൊഴിൽ ഉറപ്പാണ്, അത്ര ഗ്യാരണ്ടിയാണ്. വരുമ്പോൾ തന്നെ സന്തോഷം എന്താ പറയുക, ഇന്ത്യൻ ഭരണഘടനയുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആമുഖം വളരെ കൃത്യമായിട്ട് അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊരു ഹാപ്പി അല്ലേ? ആ നിലവിലുള്ള engineering college civil engineering, mechanical engineering, electrical and electronics engineering, electronics engineering, automobile engineering, computer engineering. ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. Chemical engineering, computer science engineering, civil engineering and planning, പിന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗും ഇലക്ട്രോണിക് വെഹിക്കിൾ ടെക്നോളജിയും പിന്നെ വേറെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒഫീഷ്യൽ ഇനാഗ്രേഷൻ ഉണ്ടല്ലോ, ഈ 4 ലേറ്റസ്റ്റ് ഡിപ്ലോമ കോഴ്സുകൾ നമ്മുടെ പ്രിയപ്പെട്ട സമദാൻ സാഹിബ് നിർവഹിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഓഗസ്റ്റ് ഈ മാസം 14-ാം തീയതിയാണ് ഇതിൻ്റെ ഒഫീഷ്യൽ ഇനാഗ്രേഷൻ വരുന്നത്. ഏറ്റവും വിശാലമായ ലൈബ്രറിയാണ് ഇവിടെ തിരൂർ പോളിയിലുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നത് ഏകദേശം 25,000-ത്തോളം അല്ലേ, എത്ര ഉണ്ട്? 25,000 പുസ്തകങ്ങളുണ്ട്. ഓക്കെ, അടിപൊളി. പിന്നെ ഇത് എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ പുതിയ ബ്ലോക്കാണ്. അതേപോലെ തന്നെ എന്താ മനോഹരം, കുട്ടികളൊക്കെ സിവിൽ എഞ്ചിനീയറിംഗ് കുട്ടികളാണ്, വളരെ എൻഗേജ്ഡ് ആയിട്ട് അവരുടെ പഠന രീതിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഇവർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് സിമ്പിളായിട്ട് പറഞ്ഞാൽ കുറ്റിയടിക്കുക, അല്ലേ, അത് പഠിപ്പിച്ചു കൊടുക്കുക, അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും അല്ലേ, ഒരു പ്ലാനും കാര്യങ്ങളും തയ്യാറാക്കി.
അതായത് നമ്മളെ ആക്ച്വൽ പ്ലാന് ഭൂമിയിലേക്ക് ക്ലിപ്പ് ചെയ്യുന്ന പ്രോസസ്സാണ് ഡയമീറ്റർ പ്രകാരം.
ആ ഓക്കെ ഓക്കെ, അതിൻ്റെ പ്രോപ്പർ എക്സ്പീരിയൻസ് കിട്ടില്ലേ? എങ്ങനെ ഉഷാറല്ലേ, ഗംഭീരല്ലേ?
സൂപ്പറാണ്.
സൂപ്പറാണല്ലേ? പോളിയുടെ ആദ്യം മുതലുള്ള കെട്ടിടം കേട്ടോ. അപ്പോൾ അത് ഹൈഡ്രോളിക് ലാബ് ആദ്യം മുതലാ തന്നെയല്ലേ? ഹൈഡ്രോളിക് ലാബ് നോക്കുക നിങ്ങൾ. ഓക്കെ, ഇത് പിന്നെ മെഷീൻ ഷോപ്പ് എന്നാണ്. എന്നെ റിലേറ്റ് ചെയ്ത സാധനമല്ല, ഇവിടുത്തെ കുട്ടികൾക്ക് ആവശ്യമുള്ള സംഭവമാണ്. ഹായ്, നമ്മളൊരു കുടുംബക്കാരൻ കൂടെയാണ്. എന്താ ഇവിടെ സംഭവം, എന്തൊക്കെയാണ്?
അതെ, മെഷീൻ ഷോപ്പിൽ നമ്മൾ മെഷീനറികൾ, ലെയ്ത്ത് മെഷീന്, അതുപോലെ ഷേപ്പർ മെഷീന്, കട്ടിംഗ് മെഷീൻ, ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ മെഷീൻ വർക്കുകൾ ചെയ്യുന്നതാണ്.
ആ ആ ആ ആ ആണല്ലേ?
അതിൻ്റെ പ്രോസസ്സുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ചെയ്ത വർക്ക് മോഡലുകളൊക്കെ.
ആ, ഓക്കെ ഓക്കെ. ആണല്ലേ?
അതെ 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 അതെ.
കുട്ടികൾ പഠിക്കട്ടെ. എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാട്ടാ NSS. NSS എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ പോളിയിൽ സംതിങ് സ്പെഷ്യലാണ്. ഇവർ വീട് വെച്ച് നൽകുന്നു, സോഷ്യൽ സർവീസുകൾ, മറ്റു പ്രവർത്തനങ്ങൾ ഒക്കെ ഉണ്ട്. അതിന് പറ്റിയൊരു റൂമും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് മെമൻറ്റോസൊക്കെ ഉണ്ടല്ലേ? ഹായ്, എന്താ എന്താ എങ്ങനെ ലേറ്റസ്റ്റ് എന്താണ് NSSന്റെ?
NSS ഇപ്പോൾ ലഹരിക്കെതിരെ സംസ്ഥാന വ്യാപകമായിട്ട് വലിയൊരു പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ലൈഫ് is beautiful എന്നുള്ള പേരിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്.
നിങ്ങളിപ്പോൾ സിമ്പിളായിട്ട് എന്തൊക്കെ പ്രവർത്തനങ്ങൾ ഹൈലൈറ്റിംഗ് ഒരുപാട് അവാർഡ് ഉണ്ടല്ലോ
ഞങ്ങൾ ഏറ്റവും കൂടുതൽ നാഷണൽ അവാർഡുകളും ഒരുപാട് സ്റ്റേറ്റ് അവാർഡുകളും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അതുകൂടാതെ തന്നെ നമ്മുടെ പോളിടെക്നിക്കിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു വ്യക്തി 40 സെൻറ്റ് സ്ഥലം തന്നെടുത്ത് 10 വീടുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു.
വാ, കൺഗ്രാറ്റുലേഷൻസ്. ഞങ്ങൾക്ക് വിശദീകരിക്കാൻ നേരമില്ല.
അപ്പോൾ അത്
ഇത് തന്നെയാണ് പോളിയിൽ NSS കുറച്ച് ഹൈലൈറ്റ് സംഭവം കേട്ടോ. ഒരു കോംപ്രമൈസും ഇല്ലാതെയാണ് കമ്പ്യൂട്ടർ ലാബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സിയാദ് സാറ് എന്നോട് പറഞ്ഞത് ഇതേപോലെ 7 ലാബുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നേരത്തെ തന്നെ നമുക്ക് കാണാൻ പറ്റും. അടിപൊളി, കുട്ടികൾക്ക് പഠിക്കട്ടെ എന്നുള്ള ഒരു കൺസെപ്റ്റ് തന്നെയാണ് പോളി മുന്നോട്ട് പോകുന്നത്. ഇവിടെ പിന്നെ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ മാത്രമല്ല, അവർ കുട്ടികളെ സ്പോർട്സ് രംഗത്ത് മികവാക്കാനും വേണ്ടിയിട്ട് നോക്കി ഞങ്ങൾ ഇൻഡോർ സ്റ്റേഡിയം ഗ്രൗണ്ടൊക്കെ അടിപൊളിയാട്ടോ. വിശാലമായ ജിമ്മുണ്ട് കേട്ടോ. അത് ഒരു കാഴ്ച തന്നെയാണ്. സാധാരണ ഇവരെ വർക്ക്ഷോപ്പുകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പക്ഷേ ജിമ്മും മാക്സിമം ഫെസിലിറ്റിയിൽ കൊടുത്തിട്ടുണ്ട്. ആരോഗ്യം നോക്കണം എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ ഇൻഡോറും പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത്. ഒരുപാട് ഡിപ്ലോമ കോഴ്സുകൾ വിവിധ പോളിയിൽ നൽകുന്നെങ്കിലും ഇവിടെ നീഡ് ബേസ്ഡ് ഡിപ്ലോമ കോഴ്സുകളാണ്, പ്രോഗ്രാമുകളാണ് ഇവർ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പോൾ EV ട്രെൻഡാണ്, EV ടെക്നോളജിയാണ്. ആ ടെക്നോളജിക്ക് അനുസരിച്ച് ഇവർ കോഴ്സ് അതിനെ ഡിസൈൻ ചെയ്തിട്ട് ആ സൗകര്യത്തോടു കൂടി പഠിപ്പിക്കുന്നു. കേരളത്തിലെ വിവിധ പോളികളിൽ 32ഓളം കോഴ്സുകളാണുള്ളത്. അതിൽ 10 കോഴ്സ്, അതായത് 25% കോഴ്സുകളും തിരൂർ SSM പോളിടെക്നിക്കിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം കാനഡ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂഷണൽ കോഓപ്പറേഷൻ പ്രൊജക്റ്റിന് കീഴിൽ തുടർ വിദ്യാഭ്യാസ കേന്ദ്രം, കേന്ദ്ര സർക്കാരിൻ്റെ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് സ്കീം എന്നീ പരിശീലന പരിപാടികൾ ഉൾപ്പെടെ ഏകദേശം 50,000 യുവാക്കൾക്ക് നൈപുണ്യ വികസനം നൽകാൻ ഇതിനകം ഈ സ്ഥാപനത്തിന് കഴിഞ്ഞു. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, 2024-ഓടുകൂടി മുഴുവൻ ബ്രാഞ്ചുകൾക്കും നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ അംഗീകാരം ലഭിക്കുന്ന രാജ്യത്തെ അപൂർവം കോളേജുകൾ ഒന്നായി നമ്മുടെ തിരൂർ പോളി മാറി. ഇതിൽ കേരളത്തിലെ ആദ്യത്തെ പോളിടെക്നിക് എന്ന ഖ്യാതിക്കും അർഹമായി. ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്താ പറയുക, ഉന്നത വിദ്യാഭ്യാസ തുടർ പഠനം ആഗ്രഹിക്കാത്ത മുഴുവൻ പേർക്കും പ്ലേസ്മെൻറ്റ് സെല്ല് വഴി രാജ്യത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖ കമ്പനികളിൽ തൊഴിൽ ലഭിക്കാനുള്ള അവസരം നൽകുന്നുണ്ട്. 3 പതിറ്റാണ്ട് കാലം ഈ പോളിയുടെ ചെയർമാൻ സ്ഥാനം അലങ്കരിച്ച മൺമറഞ്ഞ കുട്ടി അഹമ്മദ് കുട്ടി സാഹിബ് മുന്നോട്ട് വെച്ച വികസന ആശയങ്ങൾ സമൂഹത്തിൻ്റെ ഉന്നമനത്തിനായിട്ട് ഇന്നും ഇവിടെ ചേർത്ത് പിടിക്കുന്നു. സാഗി national award, Indira Gandhi national award എന്നിങ്ങനെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ഒരുപാട് അവാർഡുകൾ ഈ സ്ഥാപനത്തിൽ ലഭിച്ചിട്ടുണ്ട്. ഈ സ്ഥാപനത്തിൻ്റെ പ്രസിഡൻറ്റ് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളും ജനറൽ സെക്രട്ടറി റിയാസ് അഹമ്മദ് സേട്ട്, അതേപോലെ തന്നെ പ്രിൻസിപ്പൽ ഡോക്ടർ PI Basheer. ഇങ്ങനെ മാനേജ്മെൻറ്റും അതേപോലെ തന്നെ ഇതിൻ്റെ അധ്യാപകരുടെ പ്രയത്നവും ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികളും മറ്റും എല്ലാവരുടെയും ഐക്യത്തോടു കൂടി വലിയൊരു സ്ഥാപനമാണ് ഇന്ന് തിരൂർ പോളി എന്ന് പറയുന്നത്. അപ്പോൾ ഇനി പോളി ടെക്നിക് ആണെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന നമുക്കിഷ്ടപ്പെട്ട ഒരു പോളിയാണ് തിരൂർ പോളി എന്ന് പറയുന്നത്. 60 വർഷം വളരെ സക്സസ്ഫുള്ളായിട്ട് റൺ ചെയ്യുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ. ഇപ്പോൾ ദാ ഇങ്ങനെ നമ്മളെ ഡോക്ടർ അൻവർ അമീൻ ഖാനെ പോലുള്ള ആളുകൾ ഇതിൻ്റെ ഗവേണിംഗ് ബോഡി ചെയർമാനായിട്ട് വരുമ്പോൾ വലിയ വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.